സങ്കീർത്തകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ദൈവം നീതിമാനായ ന്യായാധിപനാണ്, അവിടുന്ന് ദിനം പ്രതി രോഷം കൊള്ളുന്ന ദൈവമാണ്. മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും, അവിടുന്ന് വില്ലുകുലച്ച് ഒരുങ്ങിയിരിക്കുന്നു. മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ലെങ്കിൽ, തെറ്റുകളിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ലെങ്കിൽ അവിടുന്ന് നീതിമാനാകയാൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും. സർവശക്തനായ ദൈവത്തിൻ്റെ നീതിയുടെ സ്വഭാവമാണത്. നമ്മൾ തിന്മയിലേക്ക് പോകുമ്പോൾ, അനീതിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ശിക്ഷണം നൽകാൻ വേണ്ടി അവിടുന്ന് കാത്തിരിക്കുന്നു. അവിടുന്ന് നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ നീതിയുടെ അഭിഷേകം കൊണ്ട് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.